ഞാൻ നമ്മുടെ പേട്ടയിലാണ് നിൽക്കുന്നത്. അതായത് റാന്നിയുടെ ഹൃദയഭാഗമായിട്ടുള്ള പേട്ടയിലാണ് നിൽക്കുന്നത്.
പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ അറിയാമോ എന്നെനിക്കറിയത്തില്ല, നമ്മുടെ റാഫ മെഡ്കെയർ കഴിഞ്ഞ 2 വർഷമായിട്ട് ജനറൽ മെഡിസിനിലും അസ്ഥിരോഗ വിഭാഗത്തിലും മികവുറ്റ പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ച് മൂന്നാം വർഷത്തിലേക്ക് കടക്കുകയാണ്.
ഡോക്ടറെ നമസ്കാരം.
നമസ്കാരം.
പേരെന്തായിരുന്നു?
എൻ്റെ പേര് doctor Hanna Paul. Rafa Medicare hospital കഴിഞ്ഞ ഒരു വർഷമായി മെഡിക്കൽ ഓഫീസറായിട്ട് സേവനം അനുഷ്ഠിച്ചുകൊണ്ടിരിക്കുന്നു.
എല്ലാവരും ഒരു ഡൗട്ടാണ്. ഈ കൂടുതലും ആളുകൾ വെളിയിൽ നിന്ന് നമ്മുടെ റാഫ മെഡ്കെയർ ഹോസ്പിറ്റൽ കണ്ടിട്ടുള്ളൂ. അപ്പം ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും ഇവിടുത്തെ ഫെസിലിറ്റികളും ഇവിടുത്തെ ഡോക്ടേഴ്സിൻ്റെയും ഒക്കെ ഡീറ്റെയിൽസ് ഒന്ന് പറയാൻ പറ്റുമോ?
പറയാം. റാഫ മെഡ്കെയർ ഹോസ്പിറ്റൽ കഴിഞ്ഞ 3 വർഷമായി റാന്നിയുടെ ആതുര സേവന രംഗത്ത് സജീവമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന ഹോസ്പിറ്റലാണ്. സാധാരണക്കാരിലേക്ക് വളരെ ചെലവ് കുറഞ്ഞ നിലവാരത്തിൽ ചികിത്സ എത്തിക്കുക എന്നുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. നമുക്ക് ഇവിടെ പ്രധാനമായും ജനറൽ മെഡിസിൻ OPD ആണ് ഉള്ളത്. രാവിലെ 9 മണി തൊട്ട് രാത്രി 10 മണി വരെ ഞാനിവിടെ അവൈലബിൾ ആണ്. അതോടൊപ്പം തന്നെ നൈറ്റ് സർവീസ് ഇല്ല, രാത്രി 10 മണി വരെയാണ് നമ്മുടെ.
അപ്പം നമുക്ക് നൈറ്റ് സർവീസ് ഇല്ല? സർവീസ് ഇല്ല. 10 മണി വരെയാണ്. ഓക്കെ.
അതോടൊപ്പം ചൊവ്വാഴ്ച ഒരു consulting orthopaedic surgeon doctor Murali വന്ന് പേഷ്യൻസിനെ കാണുന്നുണ്ട്.
ഇവിടെ ഓർത്തോ ഡോക്ടറുണ്ട്?
അതെ, ഓർത്തോ ഡോക്ടർ ഉണ്ട്.
അത് ഏതൊക്കെ ദിവസമാണ്?
ചൊവ്വാഴ്ച വൈകിട്ട് 4 മണിക്കാണ് ഡോക്ടർ വരിക. രാവിലെ വിളിച്ച് അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ടതുണ്ട്.
ഇവിടെ എങ്ങനെ റേറ്റ് കൂടുതലോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
നമ്മുടെ ഇവിടെ ഏറ്റവും കൂടുതൽ വരുന്നത് സാധാരണക്കാരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് ഇവിടുത്തെ ചെലവ് അഫോർഡ് ചെയ്യാൻ കഴിയണമെന്ന് ഉള്ള ചിന്തയോടുകൂടെയാണ് വളരെ റേറ്റ് കുറച്ചാണ് നമ്മുടെ സേവനങ്ങൾ നമ്മൾ പ്രൊവൈഡ് ചെയ്യുന്നത്. സാധാരണക്കാരിലേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന ലക്ഷ്യത്തോടു കൂടെയാണ് ഞങ്ങൾ വിവിധ സ്ഥലങ്ങളിൽ മെഡിക്കൽ ക്യാമ്പുകൾ സംഘടിപ്പിച്ചിരിക്കുന്നത്. അതോടൊപ്പം നമുക്കിവിടെ എക്സ്റേ ഫെസിലിറ്റി അവൈലബിൾ ആണ്. ലാബിൽ നിന്ന് വീട്ടിൽ വന്ന് രക്തമെടുക്കുകയും ടെസ്റ്റുകൾക്കുള്ള സാമ്പിളുകൾ ശേഖരിക്കുകയും ചെയ്യും. അതോടൊപ്പം എക്സ്റേ, ECG facilities നമുക്ക് അവൈലബിൾ ആണ്.
ഇവിടുത്തെ സേവനമല്ലാതെ ഇപ്പോൾ ഒരു കിടപ്പ് രോഗി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നോക്കാനുള്ള ഫെസിലിറ്റികളുണ്ടോ?
അതെ, നമുക്ക് ഹോം കെയർ സർവീസ് അവൈലബിൾ ആണ്. ആംബുലൻസ് അവൈലബിൾ ആണ്. നമ്മൾ വീട്ടിൽ വന്ന് കിടപ്പ് രോഗികളെ പരിചരിക്കും. അതോടൊപ്പം ഇവിടെ അത്യാഹിത വിഭാഗവും പ്രവർത്തിക്കുന്നുണ്ട്. ഒരു എമർജൻസി കേസിൽ അതിന് വേണ്ടുന്ന പ്രാഥമിക ശുശ്രൂഷ നൽകിയിട്ട് ഒരു ഹയർ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിലേക്ക് റെഫർ ചെയ്യുക എന്നതാണ് നമ്മൾ ചെയ്യുന്നത്. അതിനുവേണ്ടി ആംബുലൻസ് സർവീസും നമുക്ക് അവൈലബിൾ ആണ്. അതോടൊപ്പം ആംബുലൻസ് 24 മണിക്കൂറും സേവനമുണ്ട്.
നമ്മുടെ ഹോസ്പിറ്റലിലെ ആ പേഷ്യൻസിനെ കൊണ്ടുപോകാൻ വേണ്ടി മാത്രമേ ഇവിടുത്തെ ആംബുലൻസ് ഉപയോഗിക്കത്തുള്ളൂ?
അല്ലല്ല, നമ്മുടെ ഹോസ്പിറ്റലിലെ പേഷ്യൻസിനെ എമർജൻസി അവസ്ഥകളിൽ നമ്മൾ ഇവിടെ നിന്ന് ഷിഫ്റ്റ് ചെയ്യും. അതോടൊപ്പം പുറത്തുനിന്ന് വിളിക്കുന്ന പേഷ്യൻസിനെ വേറെ ഹോസ്പിറ്റലിലേക്ക് ഷിഫ്റ്റ് ചെയ്യാനൊക്കെ ആയിട്ട് നമ്മുടെ ആംബുലൻസ് ഓടാറുണ്ട്. ആ സർവീസസിന് വേണ്ടി നമ്മുടെ PRO
24 അവൈലബിൾ ആണ്?
അതെ, 24 അവേഴ്സ് അവൈലബിൾ ആണ്. നമ്മുടെ <laughs> നമ്മുടെ PROയെ കോണ്ടാക്ട് ചെയ്താൽ മതി അത്.
അതൊരു പുതിയ അറിവാണ് കേട്ടോ.
നമസ്കാരം, എൻ്റെ പേര് ഡോക്ടർ മുരളീകൃഷ്ണൻ എൻ. ഞാൻ റാന്നി റാഫ മെഡിക്കെയറിൽ ജോലി ചെയ്യുന്ന, സേവനമനുഷ്ഠിക്കുന്ന അസ്ഥിരോഗ വിദഗ്ധനാണ്. 20 വർഷക്കാലമായിട്ട് ഈ അസ്ഥിരോഗ മേഖലയിൽ ഞാൻ എൻ്റെ സേവനം അനുഷ്ഠിച്ചു വരുന്നു. അസ്ഥിയുടെ ബലം നമുക്ക് എത്രത്തോളം ക്ഷയിച്ചു പോയ ജനങ്ങൾ വളരെയധികം ഉള്ളൊരു സ്ഥലമാണ് റാന്നി. റാന്നിയും പത്തനംതിട്ട മേഖലയും 60 വയസ്സിന് മുകളിലുള്ള ജനങ്ങൾ വളരെയധികം തിക്കിപ്പാർക്കുന്ന സ്ഥലമാണ് റാന്നി. ഇവിടെ നമുക്ക് ഉണ്ടാവാൻ ചാൻസ് ഉള്ള പല അസുഖങ്ങളും, ഒന്ന് തേയ്മാനം, രണ്ട് മുട്ട് സന്ധിവേദന, മൂന്ന് നമ്മുടെ മുട്ടിൻ്റെ ലിഗമെന്റുകൾ തെറ്റിപ്പോവുക, അല്ലെങ്കിൽ കാൽമുട്ടിലോ കൈമുട്ടിലോ കൈ അനക്കാൻ പറ്റാത്ത രീതിയിൽ അവിടെ ഇൻസ്റ്റെബിലിറ്റി അല്ലെങ്കിൽ അസ്തിത്വമില്ലായ്മ ഉണ്ടാവുക, നാലാമത്തത് നമുക്ക് ഒടിവുകളും ചതവുകളും കീറലുകളും ഉണ്ടാവുക. ഈ നാലും ഏത് രീതിയിലാണ് സമൂഹത്തിൽ നമ്മളെ നിഷ്ക്രിയരാക്കി മാറ്റുന്നത്? ഒരു 3 മാസത്തേക്കെങ്കിലും ജോലി ചെയ്യാൻ പറ്റാതെ, സമ്പാദിക്കാൻ പറ്റാതെ, സ്വന്തം കുടുംബത്തിന് നല്ലൊരു സമ്പാദ്യം കൊടുക്കാൻ പറ്റാത്ത രീതിയിൽ നമ്മളെ നിഷ്ക്രിയരാക്കുകയാണ്. അങ്ങനെയുള്ള രോഗികളെ കണ്ടുപിടിച്ച് അവർക്ക് ശരിയായിട്ടുള്ള അസുഖത്തിൻ്റെ പേര് മനസ്സിലാക്കി കൊടുത്ത്, അവർക്കതിന് വേണ്ടിയുള്ള സാന്ത്വനം കൊടുത്ത്, ചികിത്സ കറക്റ്റായിട്ട് കൊടുത്ത്, അവരെ തിരിച്ച് ജീവിക്കുന്ന, ജോലി ചെയ്യാൻ പറ്റുന്ന, സമ്പാദിക്കുന്ന, കുടുംബത്തിന് വേണ്ടിയും സമൂഹത്തിന് വേണ്ടിയും നിൽക്കാൻ പറ്റുന്ന ആൾക്കാരേക്ക് മാറ്റാനാണ് ഞങ്ങൾ ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിൻ്റെ തലവനായി നിൽക്കുന്ന ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത് എന്താ വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ ഇന്നത്തെ അലോപ്പതി മാർഗരീതിയിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ളത് നമുക്ക് എന്താണ് അസുഖം എന്നുള്ളത് പേരാരും പറയാറില്ല. എല്ലാവരും തേയ്മാനെന്നോ വേദനയെന്നോ പറയാറുള്ളൂ. കറക്റ്റായിട്ടുള്ള പേര് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ രോഗലക്ഷണങ്ങൾ കറക്റ്റ് കണ്ടുപിടിച്ച് അതിനുവേണ്ടിയുള്ള ശരിയായിട്ടുള്ള ടെസ്റ്റുകൾ ചെയ്ത് നിങ്ങൾക്ക് എന്താണ് അസുഖം, അതിൻ്റെ തീവ്രത എന്താണ്, അത് എത്രത്തോളം നിങ്ങളത് ബാധിക്കുന്നു, അതിന് എന്ത് ചികിത്സാ മാർഗങ്ങൾ തേടണം. തേയ്മാനമാണെന്നുണ്ടെങ്കിൽ അതിന് വൈറ്റമിൻ ഡിയും കാൽസ്യവും മാത്രം മതിയോ, വേറെ ചികിത്സാ മാർഗങ്ങൾ വേണോ, ഇഞ്ചക്ഷൻസ് വേണോ? ഒടിവാണെന്നുണ്ടെങ്കിൽ അത് പ്ലാസ്റ്റർ ഇടണോ അതോ ഓപ്പറേഷൻ ചെയ്യണോ? മുട്ടിൻ്റെ സന്ധിവാതമാണെന്നുണ്ടെങ്കിൽ അത് തേയ്മാനത്തിനുള്ള ഗുളിക കഴിച്ചാൽ മാത്രം മതിയോ, അതോ സന്ധി മാറ്റിവെക്കൽ ശസ്ത്രക്രിയ ചെയ്യണോ? ലിഗമെന്റിന്റെ കീറലാണെന്നുണ്ടെങ്കിൽ ഒരു ബെൽറ്റ് ഇട്ടാൽ മതിയോ, അതോ താക്കോൽ ശസ്ത്രക്രിയ ചെയ്യണോ? ഇതിത്രയും നമ്മൾ മനസ്സിലാക്കി തരാൻ വേണ്ടി നിങ്ങൾ ഗഹനമായിട്ട് പഠിച്ച് നിങ്ങൾക്ക് ഓരോരുത്തർക്കും അവരവർക്ക് വേണ്ടിയുള്ള പ്രാപ്യമായിട്ടുള്ള ചികിത്സ കൊടുക്കാനാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. ഈ ചികിത്സാ മാർഗത്തിൽ കൂടെ തരുന്ന സേവനം നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലത് വരും എന്ന പ്രതീക്ഷയോടുകൂടി ഞാൻ ഈ സേവനം അനുഷ്ഠിക്കുന്നതിന് നിങ്ങളെല്ലാവരുടെയും ബ്ലെസ്സിങ്സും തേടിക്കൊണ്ട് എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നമസ്കാരം.